Dileep ഇന് ആരും Cinema എടുക്കാൻ മടിക്കണില്ല. Dileep തന്നെ ഈ കേസിൻ്റെ ഭാഗമായിട്ട് മാറി എന്നാണ്, ഒരുപാട് തവണ മാറി എന്നാണ് പലരും വിളിക്കുന്നുണ്ട്. Dileep ഇന് ഇപ്പോഴും 10 പടത്തിൻ്റെ
ഉം.
10 Cinema മിനിമം പുള്ളിനെ വെച്ച് ചെയ്യാനായിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. ഏറ്റവും വലിയ വിജയ ചിത്രം എന്ന് പറഞ്ഞാൽ ലോകയാണ്. Malayalam സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് തകർത്ത പടം ലോകയാണ്.
ഉം, ഉം, ഉം.
ലോക കൺവെൻഷണൽ സിനിമയാണോ? 25 കൊല്ലം മുമ്പ് ഹൊറർ പടം ഉണ്ടായാണ് പടമാണ് ഇന്ദ്രിയം.
ഉം.
അന്ന് നായികയായിരുന്നു. 25 വർഷത്തിന് ശേഷവും പ്രധാന കഥാപാത്രം നായികയാണ്.
നായികയാണ്.
മനസ്സിലായോ?
അതെ.
അപ്പോൾ ഈ ഇവിടുത്തെ വമ്പൻ സൂപ്പർ താരങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ 300 കോടി ഒരു നായികനെ വെച്ചിട്ടുണ്ടാകുന്നത്.
Dileep ഇൽ ഒരുപാട് പ്രേക്ഷകരുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ
ഈ ഇഷ്യൂസൊക്കെ വന്നപ്പോൾ പ്രേക്ഷകർ ഒരുപാട് വിട്ടു തന്നു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ Cinema കാണുന്ന ഇത് ഈ പണി കാണിച്ചവനാണല്ലോ എന്നുള്ള ചിന്ത പല പ്രേക്ഷകരെ അലട്ടുന്നുണ്ടാവും. ആ ഒരു ചിന്ത ഈ Dileep ഇനെ വെച്ച് ചെയ്യുമ്പോൾ അങ്ങേക്ക് ഉണ്ടാവാറുണ്ടോ?
ഇല്ല, ഞാൻ Dileep ഇൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന Cinema കൺവെൻഷണൽ സിനിമയല്ല കൊടുക്കുന്നത്, വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയാണ്. നമ്മൾ എല്ലാ ദിവസവും ചോറ് കഴിക്കുമ്പോൾ നമുക്കൊരു ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി കഴിക്കാൻ തോന്നില്ലേ, ആ ഒരു ഫീൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇവൻ ഇത് തന്നെയാണോ ചെയ്യണത് എന്ന് പറയുന്നില്ലേ, അങ്ങനെ ചോദിക്കാത്തൊരു Cinema ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ടാർഗറ്റ്.
ഉം, ഉം, ഉം,
ഞാൻ ചെയ്തേക്കണ അവതാരത്തിലായാലും ഈ ശുഭരാത്രിയിലായാലും Dileep സാധാരണ ചെയ്യുന്ന വേഷമല്ല ചെയ്തേക്കണം.
ഉം. അല്ല, പലരും അദ്ദേഹത്തെ വെച്ച് പടം എടുക്കാൻ മടിക്കുന്ന ഒരു കാര്യം അതുകൂടിയല്ലേ അല്ലേ?
ആ ധൈര്യമുണ്ട് എനിക്ക്. അങ്ങനെ ഒന്നുമില്ല. ഇത് Dileep ഇന് ആരും Cinema എടുക്കാൻ മടിക്കണില്ല. Dileep തന്നെ ഈ കേസിൻ്റെ ഭാഗമായിട്ട് മാറി എന്നാണ്, ഒരുപാട് തവണ മാറി എന്നാണ് പലരും വിളിക്കുന്നുണ്ട്. Dileep ഇന് ഇപ്പോഴും 10 പടത്തിൻ്റെ
ഉം,
10 Cinema മിനിമം പുള്ളിനെ വെച്ച് ചെയ്യാനായിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്.
ഉം,
പുള്ളി തന്നെ കേസ് കേട്ട് കേസ് കേട്ട് ഇത് മാറിയിരിക്കണോണ്ട് മാത്രമാണ്. പിന്നെ ആ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി പഴയതുപോലെ സംഭവിച്ചത് മുഴുവനും പുള്ളിയുടെ പരാജയം ഈ അടുത്ത കാലത്ത് നിങ്ങൾ ഉദ്ദേശിച്ചത് അതാണെങ്കിൽ ഇത് പുള്ളിയുടെ ആ പുള്ളീനെ വെച്ചിട്ട് ചൂസ് ചെയ്തേക്കണ ഡയറക്ടേഴ്സാണ് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സാണ് അത് തീരുമാനിക്കേണ്ടത്.
ഉം.
ഈ ഞങ്ങൾ സ്ഥിരം ഇതേപോലത്തെ കഥ എടുത്താൽ എങ്ങനെ ഉണ്ടാവും? എന്തെങ്കിലും ചേഞ്ച് വേണ്ടേ സിനിമയ്ക്ക്? അപ്പോൾ Cinema എപ്പോഴും ചേഞ്ചാണ് ആവശ്യപ്പെടുന്നത്. മാറിയ കാലഘട്ടത്തിൽ മാറിയ Cinema ആഫ്റ്റർ കോവിഡ്.
അത് ഞാൻ അതാ ചോദിക്കാൻ വന്നത്. അല്ല, ഇപ്പം Cinema ഒരുപാട് മാറി നിൽക്കുവാണ്.
അതെ,
അപ്പോൾ ഈ പറയുന്ന ഈ സ്ലാപ്സ്റ്റിക് കോമഡി ഒന്നും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല,
എങ്കിലും ആ Dileep ഇൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കൊടുക്കാതിരിക്കാനും വയ്യ. അപ്പൊ അതൊരു വെല്ലുവിളിയല്ലേ?
അതൊരു വെല്ലുവിളിയല്ല, അത് തെറ്റിദ്ധാരണയാണ്. കാരണം എന്ന് വെച്ചാൽ Dileep സ്ലാപ്സ്റ്റിക് ഉണ്ടാക്കി കൊടുത്തോളണം. ഇപ്പോൾ സ്ലാപ്സ്റ്റിക് ഉണ്ടായിട്ട് പരാജയപ്പെട്ടിട്ടില്ലേ Dileep ഇൻ്റെ പടങ്ങൾ? അതുകൊണ്ട് കാര്യമില്ല. കാരണം ഇത് നമ്മളെന്താണെന്നറിയാമോ, ഏത് സിനിമയും പ്രേക്ഷകൻ എങ്ങനെയാണ് നിങ്ങളാ ഒരു കഥയാണ്, ആ ഒരു കഥ നിങ്ങളെങ്ങനെ പിടിച്ചെടുത്തുന്നു, ആ കഥയിൽ പ്രേക്ഷകൻ നിങ്ങളെ ആ എങ്ങനെ പ്രതീക്ഷിക്കുന്നു, ആ ക്യാരക്ടേഴ്സിനെ പ്രതീക്ഷിക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം,
അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ അതിനകത്ത് ഇത്ര പെർസെൻറ്റേജ് കോമഡി, ഇത്ര പെർസെൻറ്റേജ് ആക്ഷൻ, അങ്ങനെ ഒരു സാധനമേ ഇല്ല. ഇപ്പോൾ Malayalam Cinema കണ്ട എക്കാലത്തെ ഏറ്റവും വലിയ വിജയ ചിത്രം ഏതാണ്? ഏറ്റവും വലിയ വിജയ ചിത്രം എന്ന് പറഞ്ഞാൽ ലോകയാണ്. Malayalam സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് തകർത്ത പടം ലോകയാണ്.
ഉം, ഉം, ഉം,
ലോക കൺവെൻഷണൽ സിനിമയാണോ? 25 കൊല്ലം മുമ്പ് ഹൊറർ പടം ഉണ്ടായാണ് പടമാണ് ഇന്ദ്രിയം.
ഉം,
അന്ന് നായികയായിരുന്നു. 25 വർഷത്തിന് ശേഷവും പ്രധാന കഥാപാത്രം നായികയാണ്.
നായികയാണ്.
മനസ്സിലായോ?
അതെ.
അപ്പോൾ ഈ ഇവിടുത്തെ വമ്പൻ സൂപ്പർ താരങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ 300 കോടി ഒരു നായകനെ വെച്ചിട്ടുണ്ടാകുന്നത്. അപ്പോൾ സിനിമയാണ്, മറ്റൊന്നും പ്രശ്നമല്ല. Cinema എന്താണോ, കഥ എന്താണോ, ആ Cinema എങ്ങനെയാണോ അവർ രൂപപ്പെടുത്തിയിരിക്കുന്നത് അത് മാത്രമേ ഉള്ളൂ. അവിടെ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവിടെ ടൂള് മാത്രമാണ്. അതിനെ നമ്മൾ അങ്ങനെ തന്നെ കണ്ടാൽ മതി.
ഓക്കെ.
പ്രേക്ഷകർ ഈ Cinema സ്വീകരിക്കണം അങ്ങനെയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ലോക.
ഓക്കെ. ഈ Dileep ഇൻ്റെ
മാറിയ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രേക്ഷകൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു Cinema അവർ കൊടുത്തു. അത് വൻ വിജയം നേടി.
അതെ അതെ.
ആ വിജയം നേടിയതിനകത്ത് വലിയ നമ്മുടെ Malayalam ത്തിലെ വമ്പൻ സൂപ്പർ താരങ്ങൾ ആരുമില്ല. എന്നിട്ടും Malayalam സിനിമയുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തു. അപ്പോൾ എന്തായിരിക്കും അതിനകത്ത് മാനദണ്ഡം? മാനദണ്ഡം ഒറ്റ മാനദണ്ഡമുള്ളൂ, നല്ല സിനിമയാണോ ഓടും, ഇല്ലെങ്കിൽ കാര്യമില്ല.
അതുപോലെ ഹൊറർ പടം ചെയ്ത ഒരു ആളാണ് അങ്ങ്. ഇന്ദ്രിയം ചെയ്തു, വാണി വിശ്വനാഥ് വെച്ചു.
അതെ അതെ.
അന്ന് ഈ പറഞ്ഞ തുടക്കമാണ്, ഒരു പ്രോജക്റ്റിൽ എൻട്രി ചെയ്യണം. അന്ന് ഇത് ഇത്ര ദൂരം സക്സസ് ആവുമെന്നോ അല്ലെങ്കിൽ ആ പടം ചർച്ചാ വിഷയമാവുന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു
ഇല്ല, നമ്മളൊന്നും ഒരിക്കൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ടല്ല അത്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കാലത്ത് ഞങ്ങൾ രാം ഗോപാൽ വർമ്മയുടെ ഒരു തെലുങ്ക് പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
തുടങ്ങിയത്.
ഈ തെലുങ്ക് പടം തമിഴിൽ പേയ് എന്നും പറഞ്ഞ് ഡബ് ചെയ്തിട്ട് അന്ന് DTS എന്ന് പറഞ്ഞ കമ്പനി വന്നിട്ടുള്ളൂ. റിയൽ ഇമേജ് എന്ന് പറഞ്ഞ കമ്പനിയാണ് DTS ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. അവർ ഡെമോ ആയിട്ട് ഈ സിനിമയെ രണ്ടാമത് അവർ റീ റെക്കോർഡിങ് ചെയ്തു. എഫക്ട്സും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് DTSലാക്കി. ഈ ഒരു സാധാരണ ഒരു പടത്തെ DTS കൊണ്ട് അവരൊന്ന് ബൂസ്റ്റ് ചെയ്തു. എങ്ങനെയാണ് ആ Cinema കാണുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ സൗണ്ടാണ് ആ സിനിമയുടെ പ്രത്യേകത. ഇത് കണ്ട് ഞാനന്ന് ഷെണായിൽ വർക്ക് ചെയ്യണം. ഞാനും ഷെണായും കൂടി പാലക്കാട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാലക്കാട് മാത്രമേ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പാലക്കാട് പോയി കണ്ടിട്ട് തൃശ്ശൂർ കൊച്ചിൻ ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു. എന്നിട്ട് ഞാൻ ആ Cinema കണ്ടപ്പോഴാണ് ഞാൻ ഞങ്ങളുടെ കൂടെയുള്ള ഇപ്പോൾ എലൈറ്റിലെ നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലുണ്ട്, എലൈറ്റിലെ സെബാസ്റ്റ്യൻ ചേട്ടനുണ്ട്. സെബാസ്റ്റ്യൻ ചേട്ടൻ ഞങ്ങളുടെ GM വന്ന് രാംകുമാർ എന്ന് പറഞ്ഞു. രാംകുമാറിനോട് Malayalam ത്തിൽ ഇതേപോലൊരു DTS horror പടം വന്നാൽ ചിലപ്പോൾ ഇപ്പം അടിക്കും എന്ന് പറയണം.
സംഭവം ചെയ്താൽ
അങ്ങനെ ഞങ്ങളൊരു ചർച്ചയുടെ കൂട്ടത്തിൽ ഞങ്ങൾ തീരുമാനിക്കണേ നമുക്കങ്ങനെ ഒരു സംഭവം ചെയ്യാം. അങ്ങനെ രൂപപ്പെട്ടതാണ് ഇന്ദ്രിയം.
ഇന്ദ്രിയ.
അവിടെ വെച്ച് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സബ്ജക്റ്റ് പറയുന്നു, ആ സബ്ജക്റ്റ് അവർക്ക് ഇഷ്ടപ്പെടുന്നു.
അപ്പൊ തോന്നിയ സബ്ജക്റ്റ് ആണോ അതോ നേരത്തെ ത്രെഡ് മനസ്സിൽ കിടപ്പുണ്ട്?
അല്ല, നേരത്തെ ഇങ്ങനെ ഒരു ത്രെഡ് എന്ന് പറഞ്ഞാലേ നമ്മൾ അതിനെ പല പല രൂപത്തിലാണ് ആ സാധനങ്ങൾ വരുന്നത്. ഒരു ഏകീകൃത രൂപം ഉണ്ടായിരുന്നില്ല. നമ്മളൊരു കഥ പറയുമ്പോൾ ഒരു ഹൊററിൻ്റെ പശ്ചാത്തലത്തിൽ പറയണമെങ്കിൽ എങ്ങനെ വേണമെന്ന് ആലോചിച്ച് ഞങ്ങൾ രൂപപ്പെടുത്തിയപ്പോഴാണ് ഇങ്ങനൊരു സാധനം വന്നത്. പിന്നെ അത് ചർച്ചയിൽ ഞാനത് 2 ദിവസം കൊണ്ട് ഞാൻ അതിനൊരു രൂപം ഉണ്ടാക്കി. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ചർച്ചയ്ക്ക് ഇരുന്ന സമയത്ത് ഇതാണ് സംഗതി എന്ന് പറഞ്ഞൊരു ഓർഡർ പറഞ്ഞു. അന്ന് രാത്രി തന്നെ ഞാനതിരുന്ന് വൺ ലൈൻ എഴുതി അവിടെ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ റൂമിൽ ഏൽപ്പിച്ചിട്ട് പോരുന്നു. പിറ്റേ ദിവസം ജോർജ് ഗിത്തുവിനെ ഡയറക്ടറാക്കി തീരുമാനിക്കുന്നു. എല്ലാം പെട്ടെന്നായിരുന്നു.
പെട്ടെന്ന് വരും.
OV Mathew എന്ന് പറഞ്ഞു, മാത്തൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ. പുള്ളി വരുന്നു, പുള്ളി പ്രൊഡക്ഷൻ ഏറ്റെടുക്കുന്നു.
ഞങ്ങൾ ഏതാണ്ട് ഒരു ഒക്ടോബറിൽ ഈ പരിപാടി പ്ലാൻ ചെയ്യുന്നു, ഡിസംബറിൽ ഷൂട്ട് തുടങ്ങും.
വാണി വിശ്വനാഥൊക്കെ എപ്പോഴാണ് കാസ്റ്റ് ചെയ്യുന്നത്?
വാണി വിശ്വനാഥ് അപ്പം തന്നെ കാസ്റ്റ് ചെയ്തു. നമ്മൾ നോക്കുമ്പോൾ അതിനകത്തെ മെയിൻ ലീഡ് ഒരു
അല്ല, അതുവരെ ഇങ്ങനെയുള്ള ഭയങ്കര കട്ടവേഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു വാണി വിശ്വനാഥ്. അടിയും പിടിയൊക്കെ
അല്ല, വാണി വിശ്വനാഥ് അന്നും അടിയും പിടിയും തുടങ്ങിയിട്ടില്ല. വാണി വിശ്വനാഥിൻ്റെ മൂന്നാലഞ്ച് പടങ്ങൾ ഇറങ്ങിയിട്ടുള്ളൂ ആ സമയത്ത്. കണ്ടിന്യൂസ് എല്ലാത്തിനകത്തും ഈ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് പുള്ളിക്കാരത്തി.
ബോൾഡ് ക്യാരക്ടർ
അപ്പോൾ നമ്മൾ ആലോചിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രേതത്തിൻ്റെ ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് ഇത്തിരി പവർഫുൾ ആൾ ചെയ്യണം. പിന്നെ മെയിൻ ലീഡ് ആ ക്യാരക്ടറാണ് നീലി എന്ന് പറഞ്ഞ കഥാപാത്രം. അങ്ങനെ നമ്മൾ വാണി വിശ്വനാഥിൻ്റെ അടുത്ത് പറയുമ്പോൾ വാണി വിശ്വനാഥ് ഒറ്റ ഇതുള്ളൂ, പല്ലൊന്നും വെക്കരുതട്ടാന്ന് പറഞ്ഞ് അത് മാത്രമേ പുള്ളിക്കാരത്തി പറഞ്ഞുള്ളൂ.
അങ്ങനെ പറഞ്ഞു.
അതൊക്കെ അതൊന്നും വേണ്ട നമുക്ക്.
കണ്ണുകൊണ്ടുള്ള കുറെ അഭ്യാസങ്ങളുണ്ടല്ലേ.
അല്ല, അത് ഒക്കെ നമ്മുടെ
ഈ ഹൊറർ പടം എഴുതാൻ നേരത്തെ കുറെ വെല്ലുവിളിയല്ലേ, ജനങ്ങളെ പേടിപ്പിക്കണം, അതാണ് മസ്റ്റ് ആ പടത്തിന്റെ ത്രെഡ് എന്ന് പറയുന്നത്. അത് ശരിക്കും ആ ഒരു എഴുത്തുകാരൻ അനുഭവപ്പെടുന്ന പാടെന്താ?
എഴുത്തിന് നമ്മളത് സ്ക്രീൻ പ്ലേയിലും പിന്നെ രണ്ടാമത് നമ്മൾ ഈ ഷോട്ട് എടുക്കുന്നതിനകത്താണ് അതിനകത്ത് മെറിറ്റ്. അത് ഡയറക്ടറുടെ കഴിവാണത്, അത് എഴുത്തുകാരൻ്റെ കഴിവല്ല. ശരിക്കും ഒരു ഷോട്ട് നമുക്ക് ഇന്ന അത് ആ ഷോട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് ഡയറക്ടറുടെ കഴിവാണ്.
നമുക്കവിടെ ഇന്നത് ചെയ്യുന്നേ പറയത്തു.
അങ്ങനെയാണ് അത് പേടിപ്പിക്കണം ശരിക്കും. പല ഈ സീനിൽ ഇങ്ങനെ വരും ഇങ്ങനെ വരും എന്ന് നമുക്ക് എഴുതി വെക്കാനേ പറ്റുള്ളൂ. പക്ഷെ അത് പെട്ടെന്ന് കൊണ്ടുവന്ന് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സാധനം. അപ്പം അന്ന് ഇന്ദ്രിയം തിയേറ്ററിൽ കണ്ടിട്ട് എന്നോട് Dileep കണ്ടിട്ടുണ്ട്, ഓ 2-3 സീനിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടാന്ന്.
ആ പറഞ്ഞു. ആ
2-3 സീനിൽ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു പുള്ളി.
പക്ഷെ ഇന്ദ്രിയത്തിന് എന്തോ ഒരു നല്ല പ്രത്യേകതയുണ്ട്, എന്തോ ഒരു ചർച്ചാ വിഷയം.
അല്ല, എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ചർച്ചാ വിഷയം വരാൻ കാരണം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെയാണ് Mohanlal ഇൻ്റെ നരസിംഹത്തിൻ്റെ വന്ന ഇനീഷ്യലാണ് ആ പടത്തിന് വന്നത്. അത് അവിടെ അതാണ് നമ്മളെ, ഞാൻ ഒരു മാർക്കറ്റിംഗ് ഡിസൈനർ എന്നുള്ള രൂപത്തിൽ വന്നതിൻ്റെ കാരണം ഞാനായിരുന്നു അതിൻ്റെ ക്യാപ്ഷൻസും മറ്റേ ഡിസൈനും പരിപാടികളെല്ലാത്തിൻ്റെയും മേൽനോട്ട് എനിക്കായിരുന്നു. പോസ്റ്റേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് Malayalam സിനിമയിൽ ആരും കാണാത്ത ടൈപ്പ് ആദ്യത്തെ ഡിജിറ്റൽ പോസ്റ്ററുകളിലൊന്നാണത്. Malayalam ത്തിൽ അന്ന് കമ്പ്യൂട്ടർ ഡിസൈനിങ് വന്നിട്ടില്ല, വന്ന സമയത്തുള്ള ആദ്യത്തെ ഡിസൈനാണ് ഇന്ദ്രിയത്തിൻ്റെ അന്ന് മാർക്കറ്റിംഗ് ആണ്.
അതെ, ആ പടം ഇത്ര സക്സസ് ആവാൻ കാരണം ഒന്ന് ആ പോസ്റ്റിന്റെ ഇതായിരിക്കും അല്ലേ, മാർക്കറ്റിങ്ങിന്റെ അത്രത്തോളം റീച്ച് ആകാൻ പറ്റി.
അപ്പോൾ അന്ന് ഈ ജനങ്ങളിലേക്ക് അത് റീച്ച് ആയെന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലും അതിൻ്റെ പോസ്റ്റേഴ്സും സാധനങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന സംഗതി ഹരിതയാണ് അന്ന് ഡിസൈൻ ചെയ്തത്.
ഇന്ദ്രിയം നന്നായിട്ട് വിജയിച്ച ഒരു ചർച്ച ചെയ്യപ്പെട്ട വിഷയം, അത് മാർക്കറ്റിങ്ങിന്റെ ഒരു ഗുണം തന്നെ ചെയ്തല്ലേ.
നന്നായിട്ട് വിജയിച്ചു. അല്ല, Cinema നന്നാകാൻ പിന്നെ അതല്ല, അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ DTS എന്ന് പറഞ്ഞ സംവിധാനത്തിനകത്ത് ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ച സിനിമയാണത്.
ഒരു സ്ത്രീ കഥാപാത്രത്തെ മെയിൻ റോളായിട്ട് ചെയ്യുമ്പോൾ ഒരു വെല്ലുവിളിയില്ല, കാരണം പ്രേക്ഷകർക്ക് എപ്പോഴും ഒരു മെയിൽ ഡോമിനേറ്റഡ് കഥ കേൾക്കാനാണ് താല്പര്യം. അതിനകത്തൊരു അങ്ങനെ ഒരു എടുത്തു പറയത്തക്ക മെയിൽ ക്യാരക്ടറും ഇല്ല, അതൊരു വെല്ലുവിളിയല്ലേ?
അല്ല, ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞത്, 25 വർഷം മുമ്പ് ഇന്ദ്രിയം ചെയ്തപ്പോഴും ഇപ്പോൾ ലോക ചെയ്തപ്പോഴും ആ വ്യത്യാസം മനസ്സിലായില്ലേ?
അല്ല എങ്കിലും.
കാലഘട്ടത്തിൽ മാറിയാലും Cinema നല്ലതാണെങ്കിൽ കാണും.